പാലാ ളാലം അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മുപ്പത്തിനാലാമത് നവരാത്രി സംഗീത കലോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴിന് നവരാത്രി മണ്ഡപത്തിൽ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇടച്ചോറ്റി സരസ്വതി ദേവി ക്ഷേത്രം കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികൾ നിർവഹിക്കും. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് പുത്തൂർ പരമേശ്വരൻ നായർ അധ്യക്ഷനാകും. കൺവീനർ അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, ക്ഷേത്രം ഭാരവാഹികളായ ശ്രീകുമാർ കളരിക്കൽ, N K Sivankutty, Narayanankutty, Arun Nivas, sub group officer Pratyush എന്നിവർ സംസാരിക്കും. തുടർന്ന് കാർത്തിക് ആർ ശ്രീഭദ്രയുടെ സംഗീത സദസ്സ്. നവരാത്രി മണ്ഡപത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിന് ഇടനാട് ഗുരുപാദം തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളി, സുനിൽ ശിവമയത്തിന്റെ വയലിൻ കച്ചേരി, അനിൽ തീർത്ഥം അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ, കുമാരി മീര അരുണിന്റെ വീണ കച്ചേരി, കലാത്മിക സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തരാവ്, മാസ്റ്റർ സി എസ് ബാലശങ്കറിന്റെ പുല്ലാങ്കുഴൽ കച്ചേരി, പാലാ കെ ആർ മണിയുടെ ഓട്ടംതുള്ളൽ, അക്ഷയശ്രീ കളരിക്കലിന്റെ സംഗീതാർച്ചന, സംഗീത ജയറാമിന്റെ സംഗീത സമന്വയം, ഐഷ ജഗദീഷിന്റെ സംഗീത സദസ്സ്, വിനോദ് സൗപർണികയുടെ സോപാന സംഗീതം എന്നിവ അവതരിപ്പിക്കും.
അമ്പലപ്പുറത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിനാലാമത് നവരാത്രി ആഘോഷമാണ് ഇപ്പോൾ കൊണ്ടാടാൻ ഞങ്ങൾ തയ്യാറായി ഇവിടെ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. മുപ്പത്തിനാലാമത് എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് ഇത് നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതിയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് പിൽക്കാലത്ത് ഞങ്ങൾ ഉപദേശക സമിതി ഏറ്റെടുത്ത് നടത്തുകയാണ്. വളരെ ഗംഭീരമായി നടത്തുന്നതിന് തീരുമാനിക്കുകയും ഇരുപത്തി രണ്ടാം തീയതി വൈകിട്ട് ആറ് ആറര മണിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടന സഭ കൂടുകയുമാണ്. ഉദ്ഘാടനത്തിൽ ഉദ്ഘാടകനായിട്ട് നമ്മുടെ എടച്ചോറ്റി ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികളെയാണ് ചെയ്യുന്നത്. അദ്ദേഹം സദയം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ.
ഇരുപത്തിയൊൻപതിന് വൈകിട്ട് പൂജവെപ്പ്. വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ടിന് രാവിലെ പൂജയെടുപ്പ്. എട്ട് മുപ്പത് മുതൽ അമ്പലപ്പുഴ ശ്രീരാമകൃഷ്ണ ശേഷാദ്രി ആചാര്യനായി ലിപി സരസ്വതി വിദ്യാരംഭം. പതിനൊന്ന് മുതൽ നവരാത്രി മണ്ഡപത്തിൽ മുണ്ടാങ്കൽ വിശ്വബ്രഹ്മ കലാസമിതി അവതരിപ്പിക്കുന്ന ഭക്തിഗാന തരംഗിണി. തുടർന്ന് പ്രസാദ ഊട്ട്. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, ക്ഷേത്രം ഭാരവാഹികളായ പരമേശ്വരൻ നായർ പുത്തൂർ, നാരായണൻകുട്ടി, അരുൺ നിവാസ്, ശ്രീകുമാർ കളരിക്കൽ, N K Sivankutty, T N Rajan എന്നിവർ പങ്കെടുത്തു. I four U news, Pala.